ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. N F Kannur കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള കുറച്ച് ടിപ്സുകളാണ്. ഇതിനു മുമ്പ് വീടെങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്നുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ് നിങ്ങൾ തന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. അടുക്കള വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പാണ്. കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ജോലി കഴിയുമ്പോഴും നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീനാക്കി വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ വെച്ച് നമ്മൾ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊലിയും സീഡൊക്കെ കളയാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊരു കോട്ടൻ്റെ തുണിയോ ഇല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ വെച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു തൊലിയും സീഡൊക്കെ ഈ ഒരു പേപ്പറിലിട്ട് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനും നല്ലൊരു എളുപ്പമായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഡെയിലി നമ്മൾ കുറേ പ്രാവശ്യം കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം തുടച്ചെടുത്താൽ മതിയാവും. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പാചകത്തിൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കുന്ന സാധനങ്ങൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത സ്ഥലത്ത് അപ്പോൾ തന്നെ തിരിച്ചു വെക്കുക. പാചകത്തിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ മസാലപ്പൊടികളും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ എടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ വെക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ എടുത്ത പാത്രങ്ങളൊക്കെ തിരിച്ച് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കുകയാണെങ്കിൽ പാചകത്തോടൊപ്പം തന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയും തീർന്നു കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പാചകം കഴിഞ്ഞിട്ട് എല്ലാം കൂടി ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചാൽ പാചകം കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് പരിപാടി അവിടെ ബാക്കിയായിരിക്കും. അപ്പോൾ നമുക്ക് സമയം നഷ്ടമാണ്, അതുപോലെ തന്നെ ജോലി ഭാരവും കൂടും. അപ്പോൾ ഈ ഒരു കാര്യം പാചകത്തിൻ്റെ ഇടയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പാചകത്തിൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കുന്ന പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാം കൂടി കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം അവസാനം കഴുകാമെന്ന് വിചാരിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമുക്കൊരു ജോലി ഭാരമായിട്ട് തോന്നുകയും ചെയ്യും. എന്നാൽ ഇതുപോലെ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടാകുന്ന പാത്രങ്ങളൊക്കെ അപ്പോൾ തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ കുക്കിങ്ങും ക്ലീനിങ്ങും ഒരേ സമയം തന്നെ നടക്കും. അതുകൂടാതെ നമ്മൾ ഓരോ സമയം ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും അതിൻ്റെ പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവുമല്ലോ, അതൊക്കെ അതാത് സമയത്ത് തന്നെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്ത് വെച്ചാൽ തന്നെ നമ്മൾ കിച്ചണിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക. കൗണ്ടർ ടോപ്പ് ക്ലീനായിട്ട് വെച്ചാൽ തന്നെ നമ്മുടെ കിച്ചൺ ഒരു പകുതി ഭാഗത്തോളം വൃത്തിയായതുപോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ പലരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഓരോ സാധനങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്പേസ് കണ്ടെത്തണം. എന്നിട്ട് ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ അടുക്കളയിലേക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ അതെന്ത് ചെറിയ സാധനങ്ങളാണെങ്കിൽ പോലും വാങ്ങിച്ച കവറിൽ വെച്ച് തന്നെ ഉപയോഗിക്കാതെ ഓരോന്നും ഓരോ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാനും ഉപയോഗത്തിന് ശേഷം എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കാനും എളുപ്പമായിരിക്കും. കിച്ചൺ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അടുക്കള ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എത്ര വൃത്തിയായിട്ട് വെക്കുന്നോ അതുപോലെ ആയിരിക്കും അടുക്കളയുടെ വൃത്തിയും ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഓരോ ബോട്ടിലാക്കി അതാത് സ്ഥലത്ത് തന്നെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് പല ഉപകരണങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് മിക്സി, ബീറ്റർ, ചോപ്പർ ഇതൊക്കെ ഇതൊക്കെ ഉപയോഗത്തിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ഒന്നുകിൽ സ്റ്റോർ റൂമിലോ ഇല്ലെങ്കിൽ കിച്ചൺ കബോർഡിലോ സൂക്ഷിച്ച് വെക്കുക. ഇതൊക്കെ നമ്മൾ ഡെയിലി ഒരു തവണയോ ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരു തവണയോ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ആവശ്യത്തിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് അവിടെ നിന്ന് മാറ്റിയിട്ട് സ്റ്റോർ റൂമിലോ അതുപോലെ കിച്ചൺ കബോർഡിലോ സൂക്ഷിച്ച് വെക്കുക. അതിനുശേഷം അവസാനമായിട്ട് കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ടൊന്ന് തുടച്ച് വെച്ചാൽ മാത്രം മതി. കാരണം നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ മാറ്റി പ്ലേറ്റുകളൊക്കെ കഴുകി വെച്ചു, എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു. ഇനി അവസാനമായിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. ദിവസവും ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കിച്ചനും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. Thank you.